ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് കുന്നംകുളം സംസ്ഥാന പാതയ്ക്കരികിലെ കാന സ്വകാര്യ വ്യക്തി അനധികൃതമായി പൊളിച്ചു. വിവരമറിഞ്ഞ നഗരസഭാ പ്രതിപക്ഷ നേതാവ് K V Sathar, Guruvayur block Congress general secretary K M Shihab എന്നിവർ സ്ഥലത്തെത്തി പണി തടഞ്ഞു. ചാവക്കാട് ഹയാത്ത് ആശുപത്രിക്ക് സമീപം ജോയ് പ്ലാസ എന്ന സ്ഥാപനത്തിലേക്ക് വഴിയൊരുക്കാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ കാന പൊളിച്ചത്. പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയതോടെ അധികൃതരുടെ അനുമതിയോടെയാണ് നിർമ്മാണം നടത്തുന്നതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഇതോടെ വിവരം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെ അറിയിച്ചു. തുടർന്ന് P W D assistant engineer സ്ഥലത്തെത്തി. പരിശോധനയിൽ അനുമതിയില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് വ്യക്തമായി. തുടർന്ന് പണി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി.
സ്വകാര്യ വ്യക്തികൾ ചാവക്കാടിലെ പ്രധാന റോഡായിട്ടുള്ള റോഡ് സൈഡിൽ നടപ്പാത പൊളിച്ചുകൊണ്ട് അവരുടെ ബിൽഡിങ്ങിലേക്ക് വാഹനം കയറുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പ്രതിഷേധവുമായി വന്നത്. വഴിയാത്രക്കാർക്ക് വാഹനം ഇടിക്കാതെ കയറി നിന്ന് നടന്നു പോകാനുള്ള നടപ്പാതയാണ് ഇവിടെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. ഇതിന് മുൻകൂർ അനുമതി എടുക്കുകയോ അതിനു വേണ്ട സൗകര്യങ്ങളോ ചെയ്യാതെ സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനെതിരെ ശക്തമായ സമരവുമായി ഞങ്ങൾ രംഗത്ത് വരും.
വീതി കുറഞ്ഞ ഈ ഭാഗത്ത് കാൽനട യാത്രക്കാരുടെ സഞ്ചാരം തടസ്സപ്പെടുത്തിയായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. വലിയ തോതിൽ വെള്ളം ഒഴുകിപ്പോയിരുന്ന കാനയുടെ ആഴം ഇപ്പോൾ കുറഞ്ഞ അവസ്ഥയിലാണ്. കൂടാതെ ചാവക്കാട് കുന്നംകുളം സംസ്ഥാന പാതയുടെ ഒരു ഭാഗവും പൊളിഞ്ഞിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ ആവശ്യപ്പെട്ടു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ collector, P W D assistant engineer എന്നിവർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.